ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചോറും കറികളൊക്കെ വെക്കന്നെ എന്നത്തെയും പോലെ ഇന്നും നേരത്തെ എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് നമ്മളെ വീട്ടിൽ പണിയുണ്ട് കേട്ടോ. കുറച്ച് അവിടെ പണിക്ക് പോകണം. അപ്പോൾ രാവിലെ നേരത്തെ കാക്കു കാലിച്ചായൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനി ഞാൻ ചായയും കടി ചോറും കറികളൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ മക്കൾ ഓരോരുത്തരായിട്ട് അങ്ങനെ എണീക്കുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ ചായ കൂടി കാലിച്ചായയാണ് കേട്ടോ എല്ലാവരും കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സമാധാനത്തിൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതാ പനിയൊക്കെ മാറി, പിന്നെ ആൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓട്ടം തന്നെ ആവും, കളിയും ഒക്കെ ആവും. അങ്ങനെ ഇന്ന് നൂൽപുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഓന് ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് വേണം. പുട്ടിന് നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ. പിന്നെ അതാ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിന് ചുടുവെള്ളം ഗ്യാസിൽ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവന് ആദ്യം ഒരു ഗ്ലാസ് ചായയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതാ നൂൽപുട്ടിനുള്ള മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കാക്കൂന് ലീവുള്ളത് കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്താലോ, അപ്പോൾ അത്രയും തീരുമല്ലോ. വെറുതെ കുറേ ആളെ വിളിച്ചിട്ട് എടുപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ അടവും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് പറ്റണ പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് തീർക്കുക. പറ്റാത്തത് ഒരുപാട് റിസ്ക് പിടിച്ച പണിക്കൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ കടലക്കറി, കടല വേവിക്കാണ്ട് തേങ്ങ അരക്കാണ്ട് കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ നൂൽപുട്ട് അതവിടെ അങ്ങനെ ചിറ്റിച്ച് വെക്കട്ടെ. അപ്പോൾ ഇതിൽ ഈ സെവനായിൽ നമുക്ക് കുറച്ച് മാത്രമേ കൊള്ളുള്ളൂ കേട്ടോ. ഒരു മൂന്ന് നൂൽപുട്ടിനുള്ള മാവേ കൊള്ളുള്ളൂ. ചെറുതാകൊണ്ടിട്ട് കുറച്ചും കൂടി വലിപ്പം വെക്കുകയാണെങ്കിൽ, കുറച്ചും കൂടി വലിപ്പത്തിലാണെങ്കിൽ ഇത്രയും കൊള്ളൂല. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് മൂന്നെണ്ണം പിന്നെ ഒരു ചെറിയതൊന്നും കിട്ടും കേട്ടോ. ഒരുപാട് വലിപ്പമില്ലാതെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ നാലെണ്ണം ആക്കും കേട്ടോ. അത് ചിലപ്പോൾ ചെറിയതായി പോകും, കുഞ്ഞു കുഞ്ഞേതാവും കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ സെറ്റായിരിക്കട്ടെ. ഇനിയിപ്പോൾ കടലക്കറി ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് മിക്സഡ് കടലക്കറി കേട്ടോ, ആരൊന്നും വിചാരിക്കണ്ട. അപ്പോൾ രണ്ട് കടലയും കുറേശ്ശെ ഇട്ടതാണ്, മറ്റേ കറുപ്പ് കടലയും പട്ടാണി കടലയും കേട്ടോ. അപ്പോൾ വെറുതെ ഒരു രസം തോന്നിയപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഓരോരോ പരീക്ഷണങ്ങൾ. അപ്പോൾ എന്തായാലും അതൊക്കെ നല്ലോണം കഴുകിയതാ കുക്കറിലിട്ട് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തക്കാളീൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഒരു തക്കാളി ഫുള്ളിട്ടാൽ നമ്മൾ ഈ കടല മസാലക്കറിയൊക്കെ വെക്കുമ്പോൾ തക്കാളി ഓവറായാലും ഒരു പുളിപ്പ് വരുമല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ തക്കാളി ഉള്ളിയും കട്ട് ചെയ്യണം കേട്ടോ. പച്ചമുളക് പച്ചമുളക് ഇല്ലാത്ത കാരണം ഇത് നമ്മളെ ചെടിയിലുണ്ടായൊരു വെള്ള ഉണ്ടമുളക് ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ നമ്മളെ പച്ചക്കറി കൃഷി. അപ്പോൾ അതിന്ന് കൊടുന്ന മുളക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇടണ്ടാന്ന് വിചാരിച്ചത്, പക്ഷെ എന്നാലും ഒരു പകുതിയൊക്കെ ഇട്ടില്ലെങ്കിൽ പിന്നെ ഒരു കറിക്കൊരു ഗുമ്മ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു തക്കാ ഒരു തക്കാളി പകുതി ഒരു ഉള്ളി കേട്ടോ. അങ്ങനെ ഇതാ മസാലയും ഒക്കെ റെഡിയാക്കിയിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഞാൻ എടുക്കട്ടെ. അപ്പോൾ നൂൽപുട്ടാകുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ ഇങ്ങനെ ചുറ്റാനും മാവ് വെക്കാനൊക്കെ ഉള്ളൊരു ടൈം അത്രയൊക്കെ തന്നെ. അപ്പോൾ അടിയത്തെ തട്ടിൽ ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മുകളിൽ വെച്ച തട്ടിൽ എണ്ണ തേക്കാൻ മറന്നു. അപ്പോൾ നൂൽപുട്ടയിൽ കൊട്ടിയപ്പോൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കൽ ഉണ്ടായിട്ടോ. അപ്പോൾ അടിയത്തത് കണ്ടില്ലേ, കൊട്ടിയപ്പോൾ കറക്റ്റായിട്ട് വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമ്മളെ അടുത്തതും ബാക്കിയുള്ളതും കൂടി ഞാൻ നൂൽപുട്ട് ഇഡലിച്ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കറിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരകി അരക്കട്ടെ കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് പൊട്ടിച്ച് സെറ്റാക്കി നമ്മൾ കടലക്കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കടലക്കറിയിൽ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മുളക് പൊടി ഇട്ടിട്ടില്ല. മുളക് പൊടി ഈ ഇതുപോലെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് അതിക്ക് ലേശം മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ തൂമിച്ച് എടുത്തിട്ടാണ് കേട്ടുള്ളത്. അപ്പോൾ നല്ല രസമാട്ടോ ഈ ഒരു കടലക്കറി. അപ്പോൾ ഇത് അപ്പത്തേക്കായാലും പുട്ടുക്കായാലും എല്ലാത്തിനും നല്ല രസമാണ്. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാക്കൂനും ഉള്ള ചായക്ക് കടി കൊടുത്തയക്കണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ മോൻ വന്നിട്ടുണ്ട് ചായ കൊണ്ടുപോകാൻ. അപ്പോൾ എന്തായാലും ഇതാ ചായക്കുള്ള പാത്രമൊക്കെ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ചോറും കറിയും ഒക്കെ ആക്കി കൊടുക്കൽ. ഇന്നിപ്പോൾ ഞമ്മക്ക് നമ്മളെ പെരയിൽ പണിയെടുക്കാൻ നമ്മൾ തന്നെ നമ്മളെ പെരയ്ക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറിയും ഇതാട്ടോ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോവുക. ഞാൻ കുറച്ച് ഉണക്കൽ പൊരിക്കാണ്ട് പിന്നെ കുറച്ച് പയറുപ്പേരി അങ്ങനത്തെയൊക്കെ വെക്കണം. അപ്പോൾ അതൊക്കെ ഞാനിനി അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ കടലക്കറി നൂൽപുട്ടൊക്കെ പാത്രത്തിലാക്കി കൊടുത്ത് കുറച്ച് കട്ടൻ ചായ കട്ടൻ കട്ടൻ പിന്നെ ഇടക്കിടക്ക് നമുക്കിവിടെ വെക്കണമല്ലോ, അത് നമ്മളെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഇതാ വെച്ചിക്കണ്. അപ്പോൾ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ആറ്റി ചൂടാറ്റി ചായയും എല്ലാതും പാടെ ഇങ്ങോട്ട് കൊടുത്ത് അയച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ലീവുള്ള ദിവസമൊക്കെ അങ്ങനെ കൂടി തരും കേട്ടോ. അവർ പിന്നെ തിങ്കൾ മുതലൊക്കെ ക്ലാസ്സിന് പോകും, ഓരോരുത്തർ ഓരോരോ വഴിക്ക് പോകുമല്ലോ. അപ്പോൾ ഞായറാഴ്ച എല്ലാവർക്കും ലീവുള്ള ദിവസം ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇങ്ങനെ അടിച്ചു പൊളിക്കും കേട്ടോ. പണികളും ചെയ്യും, ചിലപ്പോൾ അടിയും കൂടും കച്ചറയും കൂടും മക്കളും ഞാനൊക്കെ ആയിട്ടിട്ട് ഓരോന്ന് കുറുമ്പ് കാട്ടിയിട്ടേ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞായറാഴ്ച നല്ല രസമാണ്. അങ്ങനെ എന്തായാലും അവർ പോയി. ഇനിയിപ്പോൾ ഞാൻ രണ്ട് നൂൽപുട്ടെടുത്ത് കഴിച്ച് ഞാൻ എല്ലാതും ഒരുക്കിയിട്ട് ഇതാട്ടോ വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേനും പകുതി പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം നമ്മൾ കാക്കുന്ന സിമെൻറ്റും മണലും ഒക്കെ റെഡിയാക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഭാഗം കഴിഞ്ഞ പ്രാ ഞായറാഴ്ച ഒന്ന് ഇത് കുറച്ച് ഭാഗം തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഓടി വന്ന് നമ്മളെ കൃഷിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മളെ ക്യാപ്സിക്കത്തിൽ കായ വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ നല്ല വെയിലാണ് കേട്ടോ, അവിടെ നിൽക്കാൻ പറ്റാത്തതായപ്പോൾ ഞാൻ വേഗം നിന്നെടുത്തിട്ട് ഓടി. ചീരവിത്തൊക്കെ ഇതാ മുളച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ വലിയതാവട്ടെ. അപ്പോൾ അടിയത്ത് ഇതൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് തേക്കണം. തേക്കാനൊക്കെ നല്ല കുറച്ച് റിസ്ക് തന്നെയാണ്. നമ്മൾ അന്നാന്ന് പണിയെടുത്ത് അന്നാന്ന് ജീവിക്കുന്നവർക്കാകുമ്പോൾ പെട്ടെന്ന് എല്ലാ പണിയും വീട് കയറ്റി ഇങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒന്നിച്ചങ്ങോട്ട് ചെയ്യാനുള്ള ഒരു ഇതല്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഇതാ മോനും വന്നിട്ടുണ്ട്. അവനെ അവിടെ അടങ്ങി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഫോണൊക്കെ കൊടുത്തിട്ട് ഓടി കളിക്കരുതേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് നടക്കാൻ പണിക്ക് പോയ ആൾ ഞാൻ വീഡിയോ എടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ നമ്മൾ ആടും കൂടൊക്കെ അങ്ങോട്ട് ആകെ പൊന്തയും കാടും പിടിച്ച് കിടക്കുകയാണ്. കാണുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. കുറേ ആടുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പത്ത് പതിനാറ് ആടുകൾ ഉണ്ടായിരുന്നു, നല്ല പല ഇനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങളവിടെ താമസം കോട്ടേഴ്സിലല്ലേ താമസം. അവിടുന്ന് മക്കളൊക്കെ പിന്നെ സ്കൂൾക്ക് പോകും, കാക്കു പിന്നെ പണിക്കും പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ക്ഷീണം, എനിക്ക് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട് രണ്ട് മുട്ടിനും ഭയങ്കര വേദനയും മുട്ട് തേയ്മാനത്തിൻ്റെ തുടക്കമാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുള്ള മരുന്നും ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ പാടായിട്ട് ആകെ ബുദ്ധിമുട്ടും പിന്നെ വീട് പണി ഒക്കെ പാടായിട്ട് ആടുകളെ അങ്ങോട്ട് മെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ രാത്രി ഒക്കെ ആകുമ്പോൾ ഈ പ്രസവമൊക്കെ ഉണ്ടാവുമല്ലോ, ആടും ആടുകളെ പ്രസവമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ രാത്രി അവിടുന്ന് വന്ന് ആടുംകൂട്ടിൽ ഇങ്ങനെ കാവലിരിക്കും കേട്ടോ. രാത്രിയൊക്കെ നട്ടപ്പാതിര, ചിലപ്പോൾ രാവിലെ രണ്ട് മണി ചിലപ്പോൾ മൂന്ന് മണിയൊക്കെ ആവും രാത്രി കേട്ടോ. അപ്പോഴൊക്കെ ആവും ആടുകൾ ഇങ്ങനെ പ്രസവിക്കുക. ഈ ആടുകൾ അധികം രാത്രിയാണ് അത്ര കേട്ടോ അധികം പ്രസവിക്കുക. അപ്പം അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ട്. പക്ഷെ കാണുമ്പോൾ നമുക്ക് രസമാണ് കേട്ടോ. ആടും കുട്ടികളെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ രസമാണ്. അതൊക്കെ നല്ല ഇഷ്ടമൊക്കെ ആയിരുന്നു. ഇനി ഇൻഷാ അള്ളാ ഇനി വീട് ഇരിക്കട്ടെ, എന്നിട്ട് വേണം രണ്ട് മൂന്ന് ആടിനെയൊക്കെ വാങ്ങണം. അപ്പോൾ പിന്നെ നമുക്ക് പേടിയില്ലല്ലോ, രാത്രി ആയാലും പകലായാലും നമ്മൾ അടുത്തുണ്ടാകുമ്പോൾ ഒരു ഇത് തന്നെയല്ലേ. മറ്റേത് നമ്മൾ പ്രസവത്തിൻ്റെ സമയത്തൊക്കെ ആടുകൾ ഇവിടെയും ഞങ്ങൾ അവിടെ ആകുമ്പോൾ ഞാൻ എനിക്ക് ഉറക്കം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ അത് ആലോചിച്ചിരിക്കും എന്തായോന്ന്. രാത്രിയൊക്കെ ചിലപ്പോൾ ഞങ്ങൾ വന്ന് നോക്കും. ചിലപ്പോൾ ഒരു പത്ത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ കാക്കു വന്നാൽ വണ്ടി എടുത്ത് വന്ന് നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കിയതാണ്, ആ ഒരു സങ്കടമൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കിയാണ്. അപ്പോൾ അതാ ഇവിടെയൊക്കെ കഴിഞ്ഞ ഇതിൽ തേച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അടി ഇതൊക്കെ ഈ ഏരിയ വാഷ് വാഷ് ബേസ് വരുന്ന ഏരിയ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ ബാത്റൂമിൽ നമ്മൾ പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ടൈലും ക്ലോസറ്റ് അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. പൈപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോരോ പണികളിങ്ങനെ ഓരോ കടം വീടുമ്പോൾ ഓരോന്ന് എടുക്കും കേട്ടോ. ഓരോ ലോൺ ഇങ്ങനെ വീടുമ്പോൾ വേറെ ലോണ് പാസ്സാവില്ല. അപ്പം അങ്ങനെ എടുത്തിട്ടാണ് ഓരോന്ന് ഓരോന്നിങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ ഒരു റൂമായിട്ടാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇപ്പം ഇനി ഇത് ഓഫീസ് റൂമാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടോ. താഴത്ത് അതുകൊണ്ട് ഒരു റൂമുള്ളൂ, മുകളിലേക്ക് രണ്ട് റൂമുണ്ട്. ഇതിപ്പോൾ കിണറാണ് കേട്ടോ. കിണർ പകുതി കിണർ പുറത്തും പകുതി നമ്മളെ റൂമിന് അടിയിലുമാണ് കേട്ടോ. അങ്ങനെ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം അങ്ങനെ ബീമൊക്കെ വാർത്ത് അങ്ങനെ പകുതി കിണർ ഇങ്ങോട്ടും അങ്ങോട്ടും ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ മൂന്നര മൂന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം വന്ന് കുറച്ച് കട്ടനൊക്കെ ഇട്ട് കേട്ടോ ചോറൊക്കെ തിന്നു. പിന്നെ കട്ടൻ ചായയും നമ്മൾ കപ്പ പുഴുങ്ങാണ്ട് കേട്ടോ. കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങണം, പിന്നെ കുറച്ച് ചമ്മന്തി അരക്കണം, പിന്നെ കുറച്ച് കാന്താരി മുളകൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് ഒരു നല്ലൊരു എരിവ് എരിവോട് കൂടിയുള്ളൊരു ചമ്മന്തിയൊക്കെ അരക്കണം. അങ്ങനെ ഇതാ കപ്പയൊക്കെ മുറിച്ച് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. നല്ല പൊടിയുള്ള കപ്പ, കയ്പോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് കാന്താരി മുളക് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കളൊന്നും കഴിച്ചില്ല അധികം, ചമ്മന്തി ആരും കഴിച്ചില്ല, അത് നല്ല എരിവ് കാരണം കേട്ടോ. അതുകൊണ്ട് ചമ്മന്തി ബാക്കിയായി. അങ്ങനെ കപ്പ ദാ നല്ലതുപോലെ വെന്ത് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി കട്ടൻ ചായയും കപ്പയും നല്ല അടിപൊളി ചമ്മന്തിയും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. നമുക്ക് പിന്നെ എരിവ് നല്ല ഇഷ്ടമാണ് കേട്ടോ. എരിവും പുളിയും ഞാൻ എത്രയും കഴിക്കും കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു വിഷയമല്ല, എരിവ് ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഇവർക്കൊന്നും മക്കൾക്കൊന്നും ഒരുപാട് എരി അങ്ങനെ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചമ്മന്തിയൊക്കെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ. ചായ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ എരിവിൻ്റെ ഒപ്പം ചായ കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുകൂടി ചൂട് തോന്നുമല്ലോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ചൂടൊക്കെ ആറ്റി എല്ലാവർക്കും കൊടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഓരോ കുളിയും നനയും ഒക്കെ ആയിട്ടാണ് മാറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് വന്ന് ക്ഷീണമല്ലേ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കുറച്ച് നേരമൊക്കെ കിട കിടക്കുകയും ചെയ്തിട്ടുണ്ട് ഓരോരുത്തർ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞാൻ എന്തായാലും ഇതാട്ടോ അവർ എല്ലാവരും കഴിയട്ടെ എന്നിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വേഗം രണ്ട് മൂന്ന് കഷ്ണമൊക്കെ എടുത്തിക്കണ്. എന്നിട്ട് അടിപൊളി ചമ്മന്തിയും കൂട്ടിയിട്ട് നല്ലതുപോലെ കഴിച്ചിട്ടോ. ചോറ് എനിക്ക് ഉച്ചയ്ക്ക് വല്ലാതെ അങ്ങോട്ട് പോയില്ല. അവിടുന്ന് ഇങ്ങനെ വന്ന് വെയിലത്തൊക്കെ വന്നിട്ട് എന്താ അറിയില്ല, ടൈം വൈകിയത് കാരണമാണ് കേട്ടോ. ചോറിൻ്റെ ടൈമും വൈകിയിരുന്നു. അപ്പോൾ പൂള കണ്ടപ്പോൾ ചമ്മന്തി അടിപൊളിയായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം, എന്നാലേ നമുക്ക് നമ്മളെ വീഡിയോ ആയിട്ട് മുന്നോട്ടൊക്കെ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ ബൈ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.